മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തുന്ന പ്രവൃത്തിയെന്ന് പറയേണ്ടി വരും. കാര്യം കൊല്ലം നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ എണ്ണ പലഹാരങ്ങൾ വിറ്റ് തയ്യാറാക്കി വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്.
പിന്നെ ഇവിടെ വന്ന് ചായ കുടിക്കുന്ന പിള്ളേരൊന്നും എന്റെ മാമന്റെ മക്കളൊന്നും അല്ലല്ലോ. തെണ്ടികൾ വേണമെങ്കിൽ കുടിക്കട്ടെന്ന്. അയ്യോ, നിങ്ങളിതൊന്നും കാര്യമാക്കണ്ട, സാറ് കുടിച്ചോ.
അത് പ്ലാസ്റ്റിക് ഉരുക്കി ഉഴുന്നുവട, പഴംപൊരി പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർക്കുന്നു. ഈ എണ്ണ തിളച്ച എണ്ണയിലേക്ക് ഇത് ഉരുക്കി ചേർക്കുന്നു.
ഇത്രയും നല്ല സാമ്പാർ എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. അല്ല, ഞാൻ അറിയാണ്ട് ചോദിക്കുക, നിങ്ങൾ ഈ തമിഴ്നാട്ടുകാർ സാമ്പാറിൽ ഉണക്കച്ചെമ്മീൻ ചേർക്കാറുണ്ടോ? എന്താ ടേസ്റ്റ്?
ഈ റബ്ബർ പോലത്തെ ഏതോ പച്ചക്കറിയാണെന്നാ തോന്നണേ.
ഒരു പക്ഷേ ഈ പച്ചക്കറി റബ്ബർ തോട്ടത്തിൽ നിന്നുണ്ടായിരിക്കും. നിങ്ങൾ കൂടെ നോക്കട്ടെ.
നമ്മളൊക്കെ മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണത്തിലാണ് ഇത്തരത്തിൽ വിഷം കലർത്തിയത്. പ്ലാസ്റ്റിക് പുറത്തുപോലും ഇടരുത് എന്ന് നിരന്തരം സർക്കാർ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകുമ്പോഴാണ് പ്ലാസ്റ്റിക് എണ്ണയിൽ ഉരുക്കി ഒഴിച്ചുകൊണ്ട് ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്.
എന്താണ്
തന്റെ കൈയൊന്ന് കാണിക്കാൻ?
എന്താ കുഴപ്പം? നല്ല സൂപ്പർ കൈയാണല്ലോ. ചേച്ചി കൈ നോക്കാൻ അറിയാമോ?
ഈ കൈ കൊണ്ടാണോ താൻ ഇവിടുത്തെ സാധനങ്ങൾ എടുത്തുകൊണ്ടേ വെക്കുന്നത്?
പിന്നല്ലാതെ?
നഖമൊന്ന് ക്ലീൻ ചെയ്തൂടെ?
സാറേ, ദാ ഇത് കണ്ടോ, ഇതാണ് ഇയാൾ ഇവിടെ ഉപയോഗിക്കുന്ന പാല്. ഇതിനൊരു പേരില്ല, മാനുഫാക്ചറിംഗ് ഡേറ്റ് ഇല്ല. ശുദ്ധമായ പാലിന് മാർക്കറ്റ് വില നാൽപ്പത്തെട്ട് രൂപയാ. ഇയാളത് മേടിക്കുന്നത് വെറും പതിനൊന്ന് രൂപയ്ക്കാ.